ഇരുപത്തിനാല് മണിക്കൂറും നമുക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരു സെയിൽസ്മാൻ, അത്തരത്തിലുള്ള സെയിൽസ്മാൻ നിങ്ങൾക്ക് കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും മീഷോയിലൊക്കെ നമ്മുടെ പ്രൊഡക്റ്റ് ലിസ്റ്റ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും ഈ ലിസ്റ്റിംഗ് എന്ന് പറയുന്നത് നമ്മുടെ സെയിൽസ്മാനായിട്ട് വർക്ക് ചെയ്യും. നല്ല ലിസ്റ്റിംഗ് ആണ് ശരിക്കും നല്ല സെയിൽസ് കൊണ്ടുതരുന്നത്. നിങ്ങളുടെ പ്രൊഡക്റ്റുകൾ ജസ്റ്റ് ആമസോൺ ലിസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് സെയിൽ വരില്ല, ഫ്ലിപ്കാർട്ട് ലിസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് സെയിൽ വരില്ല. നല്ല ലിസ്റ്റിങ്ങുകൾ നല്ല സെയിൽസ് കൊണ്ടുതരും. ഇതിനു വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇതിനു വേണ്ടിയിട്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതിനകത്ത് നമ്പർ വൺ എന്ന് പറയുന്ന പ്രൊഡക്റ്റിൻ്റെ ഇമേജ്. കാരണം ആൾക്കാർ ഓൺലൈനിൽ വാങ്ങിക്കുന്ന ആദ്യം ഇമേജാണ്, പിന്നെയാണ് പ്രൊഡക്റ്റ്. രണ്ടാമത്തെ കേസ് പറഞ്ഞാൽ അതിനെക്കാട്ടും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ സെർച്ച് ചെയ്യുന്ന കീവേഡുകൾ തീർച്ചയായിട്ടും നമ്മുടെ ലിസ്റ്റിങ്ങിനകത്ത് വേണം എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. ഇതാണ് ഈ എസ് ഇ ഒ ചെയ്യുന്ന ആൾക്കാരൊക്കെ ചെയ്യുന്ന പരിപാടി. അതായത് ആമസോൺ ഫ്ലിപ്കാർട്ട് എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്, ഒരു വേൾഡിലെ തന്നെ ഏറ്റവും വലിയ സെർച്ച് എഞ്ചിനാണല്ലേ. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ കസ്റ്റമർ സെർച്ച് ചെയ്യുന്ന വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ടൈറ്റിൽ, ഡിസ്ക്രിപ്ഷൻ കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഇനി ഫൈനൽ കാര്യം, അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, റിവ്യൂസ്. എത്ര നല്ല ഫോട്ടോസ് കൊടുത്തു കഴിഞ്ഞാലും ആൾക്കാർ ഏറ്റവും താഴോട്ട് പോയിട്ട് എന്ത് ചെയ്യും, നല്ല റിവ്യൂ ഉണ്ടോ എന്ന് നോക്കും. അപ്പോൾ ആ റിവ്യൂ ഉണ്ടെങ്കിൽ നല്ല സെയിൽ കിട്ടും. അപ്പോൾ ആ റിവ്യൂവിന് വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ചധികം മെനക്കെടേണ്ടത്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല സെയിൽ കിട്ടും, നല്ല സെല്ലർ ആവാൻ സാധിക്കും.